ഹായ് ഹായ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഉള്ളത് ആലപ്പുഴ ചേർത്തല തൈക്കലുള്ള ഒരു സ്ഥലത്താണ്. അവിടെ ഒരു പായ്ക്കപ്പലുണ്ട്. പായ്ക്കപ്പൽ വർഷങ്ങൾക്ക് മുമ്പ് നമ്മളൊക്കെ ഇവിടെ കണ്ടതാണ്. പക്ഷേ ഇപ്പോൾ വന്നിട്ട് കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയാണ് വന്നത്. അപ്പോൾ ഇവിടെ അതിനടുത്തുള്ള കുറേ ചേട്ടന്മാരും വീട്ടുകാരൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ കുറേ കാര്യങ്ങൾ അവർക്കറിയാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ചേട്ടൻ്റെ പേരെന്താണെന്നാണ് പറഞ്ഞത്?
വർഗീസ്.
ആ, വർഗീസ് ചേട്ടനാണ്. വർഗീസ് ചേട്ടൻ ഈ കപ്പലിന്റെ പഴക്കം 1010 വർഷം എന്നാണ് പറയുന്നത്. ചേട്ടൻ്റെ വായിൽ നിന്ന് തന്നെ നമുക്ക് കേൾക്കാം എങ്ങനെയാണെന്നുള്ളത്. ഒന്ന് പറഞ്ഞ ചേട്ടാ.
1010 വർഷങ്ങൾ ആയിട്ടുണ്ടെന്നാണ് ഗവേഷകർ പറഞ്ഞു.
ഓക്കെ, 1010 വർഷം പഴക്കമുണ്ടെന്നാണ് ഗവേഷകർ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ചേട്ടനൊരു പുതിയ അറിവ് തന്നിട്ടുണ്ട്, ചോദിക്കുവാണ്. ചേട്ടാ, ഈ പായ്ക്കപ്പൽ ചേട്ടൻ കണ്ടതാണോ?
ഞാൻ കണ്ട.
അപ്പം ഇതിന്റെ വലിപ്പം എങ്ങനെയാണ്? നല്ല വലിപ്പമുള്ളതാണോ?
ഉണ്ട്. ആ തടിയാണെന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ, തടിയുടെ ഈ കപ്പലാണത്. ശരി ശരി, ഓക്കെ ഓക്കെ. ഇപ്പോൾ അവിടെ എങ്ങനെയാ നമുക്ക് കാണാൻ പറ്റുമോ?
കാണാൻ പറ്റില്ല.
അതെ, അവിടെ ഇപ്പോൾ അവിടെ പോയി കാണാൻ പറ്റത്തില്ല. അവിടെ കാട് പിടിച്ച് കിടക്കുവാണെന്നാണ് പറയുന്നത്. ഓക്കെ ഓക്കെ. അപ്പം നമുക്ക് ഇതിനടിയിൽ സംഭവം ഉണ്ടെന്നുള്ളത് ഉറപ്പാണല്ലേ?
ആ, ഉറപ്പ്.
അപ്പൊ ചേട്ടന് വേറെ ഒരു അറിവ് കൂടെ ഉണ്ട്. നമ്മുടെ ഈ കപ്പലിൽ ഈ തടി എങ്ങനെയാണ് ചേർത്തേക്കുന്നത്, അത് ചേട്ടൻ പറയും എങ്ങനെയാണെന്ന്.
തടി പശ വെച്ച് ഒട്ടിക്കലാണ്. അത് ഒരു അഞ്ചെട്ടെണ്ണം ഉണ്ട് ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ്. അത് പൊളിക്കാനൊന്നും പറ്റിയില്ല. നല്ല ഇതാണ്.
ആണിയുണ്ടോ?
ആണയെന്ന് പറഞ്ഞാൽ ഈ ചെമ്പ് ആണയൊന്നുമല്ല, മരത്തിൻ്റെ ആണി.
ഓക്കെ, അപ്പൊ ചേട്ടൻ പറയുന്നത് ഈ കപ്പൽ ഉണ്ടാക്കിയിരിക്കുന്നത് പലകകൾ ചേർത്ത് വെച്ചിട്ട് എന്തോ നല്ലൊരു പശ കൊണ്ടാണ് ഒട്ടിച്ചേക്കുന്നത്. പിന്നെ ആണിയല്ല, ആണി എന്ന മരയാണിയാണ് ഉപയോഗിച്ചേക്കുന്നത് പറയുന്നത്. അപ്പോൾ നമുക്ക് ചില ചില അറിവുകൾ, ഇങ്ങനത്തെ ഉള്ള അറിവുകൾ കിട്ടാൻ ഭയങ്കര പാടാണ്. കാര്യം പ്രായമുള്ളവർ നമുക്ക് ചില അറിവുകൾ പകർന്നു തരും. അപ്പോൾ ചേട്ടൻ പറയുന്ന ഇത്തരം കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ ചേട്ടാ. അപ്പോൾ വർഗീസ് ചേട്ടൻ എൻ്റെ കൂടെ വന്നിട്ടുണ്ട് ഈ പായ്ക്കപ്പൽ കിടന്ന സ്ഥലം കാണിക്കാനായിട്ട്. ഇവിടെ പറയുവാണെങ്കിൽ മറ്റേ ബൗണ്ടറിയൊക്കെ തിരിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ നോക്കാൻ ആൾക്കാരും സെക്യൂരിറ്റിയൊക്കെ ഉണ്ട്. ഇപ്പം നമുക്കിത് കാണാൻ പറ്റുന്നില്ല. അപ്പം ഇപ്പോൾ വർഗീസ് ചേട്ടൻ ഇപ്പം എന്നോട് പറഞ്ഞത് ഇവിടെ ഒരുപാട് ആൾക്കാർ ദൂരെ നിന്ന് കാണാൻ വരുമായിരുന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഇവിടെ ആർക്കും വരാൻ പറ്റുന്നില്ല. ഇവിടെ നല്ല കാട് പിടിച്ച് കിടക്കുകയാണ്. ഞാൻ ഒത്തിരി നാളുകൊണ്ട് ആഗ്രഹിക്കുന്ന ഈ പായ്ക്കപ്പലൊന്ന് വന്ന് കാണണം കാണണം. പക്ഷേ ഇവിടുത്തെ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് കാണാൻ പറ്റാത്തൊരു കണ്ടീഷൻ. ഇതാണ് ഈ പായ്ക്കപ്പലുണ്ടായിരുന്നത്. ചേട്ടാ, ഈ പായ്ക്കപ്പലുണ്ടായിരുന്ന സ്ഥലം അവിടെ എവിടെയായിട്ടാണ്? ആ, ഒത്തിരി അങ്ങോട്ട് പോകണ്ട ചേട്ടാ, ഒത്തിരി ഒത്തിരി അങ്ങോട്ട് പോകണ്ട ചേട്ടാ, മതി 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 മതി. അങ്ങോട്ട് പോയ കാടൊക്കെ ഉള്ളതുകൊണ്ട് വല്ല ഇഴജന്തുക്കളുണ്ടെങ്കിൽ. ആ, അവിടെയാണല്ലേ ആ ഭാഗത്ത്? ഓക്കെ, അവിടെയാണ് പായ്ക്കപ്പൽ കിടന്ന സ്ഥലം. ഓക്കെ.
ഇതാണ് പായ്ക്കപ്പലുണ്ടായിരുന്ന ആ സ്ഥലം. ഇത് പക്ഷേ ഇവിടെ ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റും, കാണാൻ പറ്റുന്നില്ല നമുക്കിവിടെ. ശരിക്കും കാടാണ്. അതിനകത്ത് ഇഴജന്തുക്കളോ വല്ലതൊക്കെ ഉണ്ട്, നമുക്ക് അങ്ങോട്ട് പോയി ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഒരു നിവൃത്തി ഉണ്ടായിരുന്നെങ്കിൽ ഞാനിപ്പോൾ ഈ കാടിനകത്തൂടെ പോയിട്ട് അതൊന്ന് മാറ്റി കണ്ടേ. ഒത്തിരി ആഗ്രഹമുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇങ്ങനെ ഈ സംഭവം ഒന്ന് വെട്ടിത്തെളിക്കാനും ക്രമീകരിക്കാനും ഒന്ന് ചിട്ടപ്പെടുത്താനായിട്ടൊക്കെ ഒന്ന് ശ്രമിക്കണം അധികാരികൾ. അങ്ങനെയൊക്കെയാണ് നമുക്ക് ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു വികസനമൊക്കെ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഈ സ്ഥലമെന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയാണ്. പക്ഷെ ചേർത്തല തങ്കി ജംഗ്ഷനിൽ നിന്ന് നമ്മൾ റൈറ്റിലേക്ക് വരുമ്പോൾ, അതായത് പടിഞ്ഞാട്ട് വരുമ്പോഴാണ് ഈ സ്ഥലമുള്ളത്. പടിഞ്ഞാട്ട് വരുമ്പോൾ കടക്കരപ്പള്ളി ജംഗ്ഷൻ, അവിടെ നിന്നും ഇടത്തേക്ക് തിരിഞ്ഞ് വരുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 2 കിലോമീറ്റർ വരുമ്പോഴാണ് റൈറ്റിലേക്ക് ഒരു പൂഴ റോഡുണ്ട്, അതിലേ വരുമ്പോഴാണ് ഈ സ്ഥലം വരുന്നത്. അപ്പോൾ ഈ സ്ഥലം പായ്ക്കപ്പൽ കണ്ടില്ലെങ്കിലും വേണ്ട, ഇങ്ങനെ നമുക്ക് ഇവിടെ കടലുണ്ടായിരുന്ന സ്ഥലമാണെന്നാണ് പറയുന്നത്. കടൽ വെച്ച് പോയ സ്ഥലമാണ്. 1010 വർഷം മുമ്പുള്ള ഈ സ്ഥലമാണിത്. കടൽ വെച്ച് പോയ സ്ഥലമാണിത്. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ എങ്കിലും ഒന്ന് ആൾക്കാരൊന്ന് സന്ദർശിക്കാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്ത ഒരു വീഡിയോയുമായി വരുന്നവരെ ഗുഡ് ബൈ.